ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസിങ് വീഡിയോ കേട്ടോ. ഇന്ന് ഞാനൊരു സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ട്. മോനാണ്. അവൻ കുറേ ആയി എന്നോട് സൈക്കിൾ വേണമെന്ന് പറയുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വാങ്ങിച്ചു കൊടുക്കാമെന്ന്. അപ്പം ഞാനും ഏട്ടനും കൂടി പോയിട്ട് സൈക്കിൾ വാങ്ങിച്ചു. ഹീറോയുടെ സൈക്കിളാട്ടോ. എമൗണ്ടും ഒക്കെ നന്നായിട്ട് നമുക്ക് ഓക്കെ ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സൈക്കിളാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ വാങ്ങിച്ചു. അപ്പോൾ അവനറിയില്ല നമ്മളിത് വാങ്ങിച്ചത്. പക്ഷേ വാങ്ങിച്ചതും വാങ്ങിക്കാൻ പോയതൊന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മോനെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അവൻ എങ്ങനെയാണ് അത് എടുക്കുക എന്നുള്ളത്. അവന്റെ സ്കൂൾ സ്പോർട്സ് ആണ്, അതാണ് യൂണിഫോമിന്റെ പാൻറ്റൊക്കെ അഴിച്ചിട്ടിട്ട് ജേഴ്സി ഇട്ട് വരികയാണ് കേട്ടോ. നല്ല ചാടി കളിച്ച് വരുന്നുണ്ട്. എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ സർപ്രൈസ് കണ്ട ഞെട്ടലിലാണ് കേട്ടോ അവന്. എപ്പോഴും ചോദിക്കുന്നു സൈക്കിള് വേണം സൈക്കിള് വേണം എന്ന്, എപ്പോഴാണ് വാങ്ങിച്ചു തരാമെന്ന്. അവന്റെ സൈക്കിൾ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സൈക്കിൾ ഇപ്പോൾ വാങ്ങിക്കുന്ന. അവൻ ഞാൻ വാങ്ങിച്ച് തരണ്ട്, അച്ഛൻ വാങ്ങിച്ച് തരണ്ട് എന്നാണ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ പ്രതീക്ഷിക്കാതെ ഞാനും ഏട്ടനും കൂടി പോയിട്ടൊരു സൈക്കിൾ അങ്ങോട്ട് മേടിച്ചിട്ടാ. ലൈറ്റിന്റെ കുറച്ച് കമ്മി ഉണ്ടാവും, കാരണം കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ അവൻ നമ്മളെ ഹാളിൽ തന്നെ ഇങ്ങനെ ഓടിച്ച് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്താവുമെന്നൊന്നും എനിക്കറിയില്ല, വിളിച്ചാൽ വീട്ടിൽ കയറുമെന്നൊന്നും അറിയില്ല. സൈക്കിൾ കിട്ടിയല്ലേ, അപ്പോൾ ഇനി കുറച്ച് ദിവസം ഇനി ഇതിന്മേൽ തന്നെ ആയിരിക്കും. എന്നാലും അവന്റെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ അവന് ഭയങ്കര ആഗ്രഹിച്ച് വെച്ചൊരു കാര്യമാണ്. അപ്പം ഞാനത് വാങ്ങിച്ചു കൊടുത്തു. ഞാനും മാത്രമല്ല, ഞാനും ഏട്ടനും കൂടിയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതാ എന്റെ മോന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് ഞങ്ങൾ വീഡിയോസായിട്ട്.